ഭാര്യമാരെ, ഒരു സാരി വാങ്ങിച്ചു തന്നില്ല എന്നതിൻ്റെ പേരിൽ നിങ്ങളുടെ അപ്പന്മാർക്ക് വില കൊടുക്കാതെ വേദനിപ്പിച്ച് മുറിപ്പെടുത്തുന്നുണ്ടെങ്കിൽ ഓർക്കുക, നമ്മുടെ അപ്പൻ എത്ര കരയുന്നുണ്ട്. ഗൾഫിലെ ചൂടും അതുപോലെ എല്ലാം കൊണ്ട് ഞാൻ അധ്വാനിച്ചു. ഞാൻ നാട്ടിലെ വിശ്രമിക്കാൻ വേണ്ടി വന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ ഭാര്യയ്ക്ക് എന്നെ വേണ്ട. എന്താ ഈ അപ്പനൊരു ഉമ്മ കൊടുത്താൽ ഈ അപ്പനെന്തിയെ മനുഷ്യനല്ലേ? അച്ഛനായിരുന്നു ഇടവകയില് വൈകിട്ട് പത്ത് മണി കഴിയുമ്പോൾ ഗ്രോട്ടയിൽ പോയി ഒരു കൊന്ത ചൊല്ലിയാണ് അച്ഛൻ പോയി കിടക്കുക. ഈ പത്ത് മണിക്ക് ശേഷം കൊന്ത ചെല്ലാൻ പോകുന്ന സമയത്ത് അവിടെ ഒരു ചേട്ടൻ എന്നും കൊന്ത ചെല്ലാൻ വരും. ഈ ചേട്ടൻ അവിടെ എല്ലാ ദിവസവും ഉണ്ടാകും. പിന്നെ പള്ളിയിൽ എല്ലാ കാര്യങ്ങളിലും ഈ ചേട്ടൻ സഹായിക്കാൻ വരും. ഈ ചേട്ടൻ സഹായിക്കാൻ വരുന്നു, എല്ലാ കാര്യങ്ങളിലും അവിടെ ഉണ്ടാകും, ആക്റ്റീവാണ്. ഞാനപ്പോൾ ഒരു എല്ലാ ദിവസവും ഗുഡ് നൈറ്റൊക്കെ പറഞ്ഞാണ് പോയി കിടക്കുക. അങ്ങനെ ഒരു ദിവസം ഞാൻ കൊന്ത ചൊല്ലി തിരിച്ചു പോരുന്ന സമയത്ത് ഈ ചേട്ടനെ കണ്ടപ്പോൾ പറഞ്ഞു, പുഞ്ചിരി കൊടുത്തു, ചേട്ടാ ഒരു നിയോഗമായിട്ട് അച്ഛൻ ചേട്ടൻ കൊന്ത ചെല്ലുന്ന സമയത്ത് ഒരു കുടുംബത്തിന് വേണ്ടിയും കൂടി ഒന്ന് പ്രാർത്ഥിക്കണമെന്ന് ഞാൻ ആ ചേട്ടനോട് പറഞ്ഞു. ആ ചേട്ടനോട് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ആ ചേട്ടൻ തലയാട്ടി തലയാട്ടി ഞാൻ പതുക്കെ ഒന്ന് നടന്നു നീങ്ങുന്ന സമയപ്പോഴേക്കും ചേട്ടൻ്റെ ഉള്ളിൽ നിന്ന് ഒരു വിങ്ങല് വരുന്ന പോലെ തോന്നി, ഒരു കരച്ചിലാണ്. ആ കരയുന്ന കണ്ടപ്പോൾ ഞാനൊന്ന് വീണ്ടും അടുത്തേക്ക് ചെന്നു. അച്ഛാ, അച്ഛന് ഞാനിവിടെ വന്നിരിക്കുന്നതിൻ്റെ അർത്ഥം മനസ്സിലാകുന്നില്ലല്ലേ? എൻ്റെ ഭാര്യയും മക്കളും ഉറങ്ങാൻ വേണ്ടി കാത്തിരിക്കുന്നതാണ്, അല്ലാതെ കൊന്ത ചെല്ലാൻ വേണ്ടി കാത്തിരിക്കുന്നതല്ല ഞാനിവിടെ. മുപ്പത് വർഷം ഞാൻ ഗൾഫിൽ അധ്വാനിച്ച് എൻ്റെ കുടുംബത്തിന് വേണ്ടി തിരുനാൾ പോലും കടന്നു വരാതെ, ഒരു തിരുനാളുകൾക്ക് പോലും വരാതെ ഞാൻ ഗൾഫിലെ ചൂടും അതുപോലെ എല്ലാം കൊണ്ട് ഞാൻ അധ്വാനിച്ചു. ഞാൻ നാട്ടിലെ വിശ്രമിക്കാൻ വേണ്ടി വന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ ഭാര്യയ്ക്ക് എന്നെ വിലയില്ല, എൻ്റെ ഭാര്യയ്ക്ക് എന്നെ വേണ്ട. അത്രയും നാള് എല്ലാം ഞാൻ അവൾക്ക് അയച്ചു കൊടുത്തു, എല്ലാം അവൾ തന്നെയായിരുന്നു. തിരിച്ചു വന്നപ്പോൾ അവൾക്ക് വീണ്ടും അവൾക്ക് എനിക്ക് വില നൽകാൻ പറ്റണില്ല. അച്ഛനറിയോ, ഓരോ തിരുനാൾ വരുമ്പോഴും ഞാനിവിടെ എന്താണ് ആക്റ്റീവായെന്നറിയാമോ? ഇവിടെയെങ്കിലും എനിക്ക് സമാധാനം കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് ഞാൻ വന്ന് നിൽക്കണതാ. അതിനുവേണ്ടി ഇവിടെ ഞാൻ വന്ന് നിൽക്കണേ. ഈ ദേവാലയത്തിന് മുമ്പിൽ പതിനൊന്ന് മണി വരെ ഞാൻ ഇരിക്കുന്നതിനാ? അവരൊന്ന് ഉറങ്ങാൻ വേണ്ടിയാ. രാവിലെ ഞാൻ പറമ്പിൽ പോകും, പറമ്പിൽ ഇങ്ങനെ സമയം ചെലവഴിക്കും, ഇങ്ങനെയൊക്കെയാ, ഇങ്ങനെയൊക്കെ ചെലവഴിച്ചു. അച്ഛാ അറിയോ, അവളും പിള്ളേരും കൂടി ഒരു ദിവസം പിള്ളേരെന്നെ കൈ കാലും കെട്ടിയിട്ട് കുറേ അടിക്കുകയും ഇടിക്കുകയും ചെയ്തു. ഞാൻ വേറൊന്നും ചെയ്തില്ല. ചെയ്യാത്തതിന് കാരണം വേറെ ഒന്നുമല്ല, കുടുംബത്തിലെ എൻ്റെ വീട് ഒരു ഭവനമാകാതെ പോകരുത്, എൻ്റെ വീട്ടിൽ സമാധാനം വേണല്ലോ എന്ന് വിചാരിച്ചുകൊണ്ടാ. ഭാര്യമാരെ, മക്കളെ, നിങ്ങളുടെ അപ്പന്മാർക്ക് വില കൊടുക്കാതെ വേദനിപ്പിച്ച് മുറിപ്പെടുത്തുന്നുണ്ടെങ്കിൽ ഓർക്കുക, നിങ്ങളുടെ വീടൊരു ഭവനമാകാതെ പോകുകയല്ലേ എന്ന്. ഈ തിരുനാൾ ആഘോഷിക്കുമ്പോഴും നിങ്ങളുടെ അപ്പന്മാരെ ഇതുപോലെ നിങ്ങൾ കുറ്റപ്പെടുത്തിയിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നതെങ്കിൽ ഓർക്കുക, നിങ്ങളുടെ വീടൊരു ഭവനമാകുന്നുണ്ടോ? ഒരു സാരി വാങ്ങിച്ചു തന്നില്ല, അല്ലെങ്കിൽ ഒരു ഡ്രസ്സ് വാങ്ങിച്ചു തന്നില്ല എന്നതിന്റെ പേരിൽ നിങ്ങൾ വേദനിപ്പിക്കുന്നുണ്ടെങ്കിൽ ഓർക്കേണ്ടതല്ലേ, നമ്മുടെ അപ്പൻ എത്ര കരയുന്നുണ്ട്. ഇവര് നെഞ്ചു പൊട്ടി കരയില്ല, എല്ലാം ഉള്ളിലൊതുക്കി കണ്ണുനീരോടെ വേദനിച്ചിരിക്കുന്ന കുറേയേറെ അപ്പന്മാര് ഈ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഈ അപ്പന്മാര് നെഞ്ചുരുകി വേദനിക്കുക. അമ്മ എന്തെങ്കിലും കൊണ്ടുവന്ന് തരുമ്പോ അമ്മയ്ക്ക് ഒരു ഉമ്മയും അമ്മയ്ക്ക് ഒരു അഭിനന്ദനങ്ങളും. ജോലി കഴിഞ്ഞ് അപ്പൻ വീട്ടിലേക്ക് കയറി വരുമ്പോ കയ്യിൽ ഓറഞ്ച് മാപ്പിളുമുണ്ടെങ്കിൽ ഓടി വന്ന് ഓറഞ്ച് മാപ്പിളും മേടിച്ച് നമ്മ റൂമിലേക്ക് പോകും. എന്താ ഈ അപ്പനൊരു ഉമ്മ കൊടുത്താൽ ഈ അപ്പനെന്തിയെ മനുഷ്യനല്ലേ? നമ്മൾ ചിന്തിക്കേണ്ടത് അവിടെയാ. ഇവിടെയാണ് വീട് ഭവനമല്ലാതെ പോകുന്നതിന് കാരണമെന്ന് നമ്മൾ മനസ്സിലാകണം. നമ്മൾ ഓർക്കേണ്ടത് ഇത്രയേ ഉള്ളൂ, എവിടെ പോയാലും എൻ്റെ വീട്ടിലേക്ക് വരാൻ, ഓടി വരാൻ എല്ലാവർക്കും സന്തോഷ. അങ്ങനെ വീട്ടിലേക്ക് വീട്ടിലേക്ക് വരാൻ ഓടി വരാൻ എല്ലാവർക്കും സന്തോഷമുണ്ടെങ്കിൽ അതിനെ വിളിക്കുന്ന പേരാണ് സ്വർഗമെന്ന്. എൻ്റെ ഭവനം ഒരു സ്വർഗമാണെങ്കിൽ ഓടിയെത്തും, എന്നാൽ എൻ്റെ വീട് നരകമാണെങ്കിൽ അവിടേക്ക് നമ്മൾ ഓടിയെത്തുകയില്ല എന്നുള്ളതാ.